ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നതാണ്. നല്ല ടേസ്റ്റ് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പം എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം. ഒരു പാത്രത്തിൽ 1 കിലോ റവ എടുക്കുക. അതിലേക്ക് 1 ലിറ്റർ പാലൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു പഴം ചെറുതായിട്ട് അരിഞ്ഞിടുക. അതിലേക്ക് ശർക്കര പാനി ഒഴിക്കുക, റവ മിക്സ് ഇടുക. അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ജീരകവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. അതൊരു പാത്രത്തിലേക്ക് മാറ്റാം. വീണ്ടും ഇതുപോലെ തന്നെ ചെയ്യാം. പഴം ഇടാം, ശർക്കര പാനി ഒഴിക്കുക, റവ മിക്സ് ഇടാം. അങ്ങനെ തന്നെ അരച്ചെടുക്കാം. വീണ്ടും ഇതുപോലെ തന്നെ ജാറിലേക്ക് പഴം ഇട്ട് കൊടുക്കുക. പിന്നെ ശർക്കര പാനി ഒഴിക്കുക. പിന്നെ റവ മിക്സ് എല്ലാം ഇടുക. ഇതിലേക്ക് ഇനി ഒരു 1.5 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുത്തത് പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു 5-ഓ 10-ഓ മിനിറ്റ് മാത്രം ഒന്ന് മൂടി വയ്ക്കാം. നെയ്യിൽ വറുത്തെടുത്ത തേങ്ങാക്കൊത്ത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി എണ്ണ നന്നായിട്ട് ചൂടാക്കിയ ശേഷം അതിലേക്ക് മാവ് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് വിട്ട് തുടങ്ങുന്ന ടൈമിൽ തിരിച്ചും മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് നമുക്ക് കോരിയെടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അതിന് വേണ്ടിയിട്ട് 1 കിലോ സവാള നന്നാക്കി കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇനി അത് പാത്രത്തിലേക്ക് മാറ്റാം. അതിനുശേഷം പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അതും പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഒരു വലിയ പീസ് ഇഞ്ചി കഷ്ണം ചെറുതാക്കി അരിഞ്ഞ് ഇതിലേക്കിടാം. പിന്നെ കറിവേപ്പില ചെറുതാക്കി അരിഞ്ഞിടാം. ഇതിലേക്കിനി 2 ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 കിലോ മൈദപ്പൊടി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം കുറച്ച് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
വെള്ളം ഒഴിക്കുമ്പോൾ അധികം കൂടാതെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അധികം ലൂസാവാതെ ഈ പാകത്തിന് മതിയാവും. ചട്ടിയിൽ എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് പൊരിച്ചെടുക്കാം. ullivada എടുക്കുന്ന വീഡിയോ മിസ്സായിപ്പോയി. ഇനി നമ്മുടെ ullivada ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവടയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
മടക്കുണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. അതിനായിട്ട് മാവ് നന്നായിട്ട് പരത്തിയെടുക്കാം. പിന്നെ അതിൽ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് എല്ലാ ഭാഗത്താവുന്ന രീതിയിൽ ഓയിലാക്കി കൊടുക്കാം. അതിനുശേഷം അരിപ്പൊടി എല്ലായിടത്തും ആക്കി കൊടുക്കണം. നന്നായിട്ട് എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ അരിപ്പൊടി ആക്കി കൊടുക്കാം. ഇനി അതൊന്ന് റോൾ ചെയ്തെടുക്കാം. ഇനി ഈ തുമ്പ് ഭാഗത്ത് ഒരു ചെറുതായിട്ടൊന്ന് കൈ നനച്ചിട്ട് ഒന്ന് നനച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. ഒന്നും കൂടെ എല്ലാ ഭാഗത്തൊന്ന് ഒട്ടിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ട് രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ബാക്കിയെല്ലാം ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി ഓരോ പീസായിട്ടിങ്ങനെ പരത്തിയെടുക്കാം. ഇവിടെ ഇപ്പോൾ എല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് എന്നിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് ഇട്ടിട്ട് 2 സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ വേഗം ഉള്ളിൽ ലെയറാക്കി കൊടുക്കണം. നടു ഇങ്ങനെ വിടർത്തി കൊടുക്കണം, എന്നാലേ ലെയറായിട്ട് കിട്ടുള്ളൂ. ഇതിനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇത് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. നന്നായിട്ട് ചൂടാറിയാൽ മാത്രമേ പഞ്ചസാര ലായനി ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാറി വന്നിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാര ലായനി ഒഴിച്ചു കൊടുക്കണം. ഇനി അത് തിരിച്ചും മറിച്ചും വെച്ചാലാണ് ഉള്ളിലോട്ട് എല്ലായിടത്തും പോകുള്ളൂ. അതുകൊണ്ട് തന്നെ തിരിച്ചും മറിച്ചും വെച്ച് നന്നായിട്ടൊന്ന് അത് ഒഴിച്ചു കൊടുക്കുക. എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക.
വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank.